ഷഫീഖ് മറോടാണ്. നമ്മള് എടപ്പാള് ലൂട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ കുറച്ച് പാർട്ടീഷന്റെ ബോർഡ് അടിക്കൽ അങ്ങനെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് ഇവിടെ ഒരു ലിഫ്റ്റിന്റെ പരിപാടി, അതായത് മുകളിലേക്കാണ് ഇവിടുത്തെ സ്റ്റോക്ക് കംപ്ലീറ്റ് വരിക. അപ്പൊ ആ വലിയ ജീൻസിന്റെ ബണ്ടിൽ കയറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ചേട്ടന്മാർക്ക്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ലിഫ്റ്റ്, അതായത് ടയർ ഇട്ട് കപ്പിട്ട് വലിക്കായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് നമ്മൾ മോട്ടോർ വെച്ചിട്ടുള്ള ഒരു പരിപാടി സെറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ സി ചാനലും കൊടുത്തിട്ട് രണ്ട് സൈഡ് സി ചാനലൊക്കെ കൊടുത്ത് ബാരക്കിൽ നമ്മൾ സെറ്റ് ചെയ്യാൻ ചെയ്തിട്ടുള്ളത്. ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് പ്ലാറ്റ്ഫോം ഒക്കെ സെറ്റ് ചെയ്ത് മോട്ടോർ കോയമ്പത്തൂർ ഫുള്ള് വെൽഡിങ് ആയി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. താഴെയുള്ള വെൽഡിങ് ഉണ്ട്, അവിടേക്ക് വേറൊരു കൂടുതൽ പരിപാടി ഉണ്ട്. വർക്ക് കഴിഞ്ഞിട്ടില്ല, നാളത്തെ ഒരു പരിപാടി കൂടി ഉണ്ടാവും. ഇപ്പൊ ഇതിന്റെ ലിഫ്റ്റിന്റെ കംപ്ലീറ്റ് പരിപാടി ഒന്ന് തീർക്കണം. നമ്മൾ ട്രയൽ അടിച്ചു നോക്കി, നമ്മൾ സുഖമായിട്ട് കയറുന്നുണ്ട് കേട്ടോ. ഒരു 20 അടി ഹൈറ്റ് വരുന്നുണ്ട്. ഒരു പൈപ്പും ഏഴം വീലും വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കത്തി കത്തി കാര്യങ്ങൾക്ക് വിളിക്കുന്ന പരിപാടിയായിരുന്നു. അത് മാറ്റിയിട്ട് നമ്മൾ ഒരു ഹെവി പ്ലാറ്റ്ഫോമും കാര്യങ്ങളും ഇതാണ് നല്ല പുള്ളിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇതാക്കിയിട്ടുണ്ട്. അതിന്റെ ഫുള്ള് ഡീറ്റെയിൽ നാളെ കാണിച്ചു തരാം. അത്